നമസ്കാരം. ഖാദി ഓണം മേളയുടെ ജില്ലാതല ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് രാജി പി രാജപ്പൻ ഇറങ്ങിപ്പോയി. പ്രോട്ടോക്കോളും പരിപാടിയുടെ നടപടിക്രമങ്ങളുമെല്ലാം അലങ്കോലപ്പെട്ടതിനെ തുടർന്നായിരുന്നു ഇറങ്ങിപ്പോക്ക്. ഇലന്തൂരിലെ ഖാദി ഗ്രാമവ്യവസായ ഓഫീസ് അങ്കണത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. മന്ത്രി വീണ ജോർജായിരുന്നു ഉദ്ഘാടക. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ അധ്യക്ഷയും ആന്റോ ആന്റണി എംപി ആദ്യ വിൽപ്പനയും സമ്മാന കൂപ്പൺ വിതരണം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരനും നിർവഹിക്കുമെന്നായിരുന്നു നോട്ടീസ്. ആരോഗ്യമന്ത്രി എത്തില്ല എന്ന് അറിയിച്ചതോടെയാണ് പരിപാടി തകിടം മറിഞ്ഞത്. അങ്ങനെയെങ്കിൽ ആദ്യ വിൽപ്പന നിശ്ചയിച്ചിരിക്കുന്ന എംപി ഉദ്ഘാടകനാകട്ടെ എന്നായി തീരുമാനം. എന്നാൽ തനിക്ക് എത്തിച്ചേരാൻ കഴിയുന്ന കാര്യത്തിൽ ഉറപ്പില്ലെന്ന് എംപിയും പറഞ്ഞതോടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഉദ്ഘാടകയാക്കി നിശ്ചയിച്ചു. ഇലന്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മേഴ്സി മാത്യുവിനെ അധ്യക്ഷയാക്കി ചടങ്ങ് ആരംഭിക്കുകയും ചെയ്തു. അതിനിടെ എംപി എത്തിച്ചേരും എന്നറിയിച്ചു. സ്വാഗതവും അധ്യക്ഷ പ്രസംഗവും കഴിഞ്ഞ് ഉദ്ഘാടകൻ എത്തിച്ചേരുന്നതിനുള്ള ഇടവേളയിൽ സംഘാടകർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ അവഗണിച്ച് മറ്റ് പ്രസംഗകരെ ക്ഷണിക്കുകയും ചെയ്തതാണ് രാജി പി രാജപ്പനെ ചൊടിപ്പിച്ചത്. ഒരു ഗ്രാമപഞ്ചായത്ത് അംഗത്തിന് നൽകേണ്ട പ്രാധാന്യം പോലും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് സംഘാടകർ നൽകിയില്ല എന്ന് പരാതിയുണ്ട്. വേദിയിൽ ഇരുന്നു കൊണ്ട് തന്റെ വാഹനം വിളിച്ചു വരുത്തി അതിൽ കയറി പോവുകയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്തത്. സംഘാടകർ ഫോണിൽ ബന്ധപ്പെട്ട് തിരികെ വരാൻ അഭ്യർത്ഥിച്ചെങ്കിലും അവർ തയ്യാറായില്ല. ഉദ്ഘാടകനായ ആന്റോ ആന്റണി എത്തിച്ചേരും മുൻപ് തന്നെ രാജി പി രാജപ്പൻ വേദി വിട്ടുപോയിരുന്നു. ഖാദി പ്രസ്ഥാനം സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഒരു മുന്നേറ്റം എന്നതിനപ്പുറം അടിമത്തത്തിനും ദാരിദ്ര്യത്തിനും എതിരെയുള്ള പോരാട്ടം കൂടിയായിരുന്നുവെന്ന് ഉദ്ഘാടനം നിർവഹിച്ച ആന്റോ ആന്റണി എംപി അഭിപ്രായപ്പെട്ടു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുണ്ടായ കടുത്ത ക്ഷാമത്തെയും ലോകം കണ്ട ഏറ്റവും വലിയ പട്ടിണി മരണങ്ങളെയും അതിജീവിച്ച് രാജ്യം മുന്നേറുന്നതിന് സ്വദേശി പ്രസ്ഥാനങ്ങളും ഖാദി പ്രസ്ഥാനങ്ങളും വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ എംപി പറഞ്ഞു.
ഉണ്ടാകുന്ന ഒരു രാജ്യം, അത്തരത്തിലുള്ള ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു പട്ടിണി മരണത്തിന് സാക്ഷ്യം വഹിച്ച ചരിത്രവും നമുക്കുണ്ടായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് ഇന്ത്യയിലേക്ക്, കൽക്കട്ടയിലേക്ക് വന്ന നൂറുകണക്കിന് കപ്പലുകൾ യുദ്ധം നീണ്ടുപോയാൽ കരുതൽ ശേഖരമായി അത് പട്ടാളക്കാർക്ക് വേണ്ടി വിനിയോഗിക്കണമെന്നുള്ള ഉത്തരവിനെ തുടർന്ന് തിരിച്ചു പോയപ്പോൾ കൽക്കട്ടയിൽ മരിച്ചു വീണത് ദശലക്ഷക്കണക്കിന് ആളുകളാണ്. ബംഗാൾ ഫേമിൻ എന്നുള്ളത് ലോക ചരിത്രത്തിൽ ഇന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 24 ലക്ഷം ആളുകൾ ഭക്ഷണമില്ലാതെ പട്ടിണി കൊണ്ട് ഈയാമ്പാറ്റകളെ പോലെ പിടഞ്ഞു വീണ് മരിച്ചു എന്നുള്ളതാണ് ചരിത്രം. അങ്ങനെയുള്ള ഒരു രാജ്യമാണ് നവഭാരത ശില്പിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഏറ്റെടുത്തത്. അവിടെ നിന്ന് ഈ രാജ്യത്തെ കെട്ടിപ്പടുക്കാനുള്ള പോരാട്ടങ്ങൾക്ക് നമ്മൾ തുടക്കമായി. നൂറുകണക്കിന് ജാതിയും മതവും ഭാഷയും സംസ്കാരവും.